ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാത്തിൻ്റെ കൂടി കഴിക്കാനും നമുക്ക് നല്ലൊരു കറി ചെയ്യാം. അതിലേക്ക് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഞാൻ ചെറു കോരായിട്ടിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചതല്ല, ഇനി ഇട്ടാണ് വേവിക്കാൻ പോണത്. ഇനി ഇതിലേക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് കുക്കറിലിട്ടും നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് വേവിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചെറുതരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് കുറച്ചുകൂടി വെന്ത് കിട്ടിയിട്ട് നമുക്ക് ഇനി ഇതിലേക്കുള്ള അരപ്പിനെ നോക്കാം. തേങ്ങ ഞാൻ ഒരു തക്കാളിക്കയാണ് എടുത്തിട്ടുള്ളത്, അതിനെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് വന്ന് നമുക്ക് അരച്ചെടുക്കാം. അരച്ച അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കി ഇനി ഇതിലേക്ക് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്, ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.